വേണ്ട പടങ്ങളെ ടാർഗറ്റ് ചെയ്യുന്നു എന്ന് തോന്നുന്നുണ്ടോ?
അത് തോന്നിയിട്ടെന്ത് കാര്യം? നിങ്ങൾക്ക് എല്ലാം എല്ലാം അറിയാവുന്നതല്ലേ? എൻ്റെ തോന്നൽ മാത്രമല്ലല്ലോ, അല്ലേ? അതിനതിൻ്റെ വഴിക്ക് വിടുക. സിനിമ എൻജോയ് ചെയ്യുന്ന ആൾക്കാർ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ മലയാള സിനിമയിൽ അത്രയും എല്ലാവരും തിയേറ്ററിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഇത് ഈ ദിവസം ഇരുപത്താറിന് ഇറങ്ങി ഇന്നത്തെ ദിവസം തന്നെ ഇത്രയും നല്ല ഫുൾ കളക്ഷൻ കളക്ഷനിലേക്ക് പോകുന്നതിൽ വലിയ സന്തോഷമുണ്ട്.
Dileep ഏട്ട Dileep ഏട്ടാ നമസ്കാരം.
നമസ്കാരം.
ആ ഇന്ന് ഭയങ്കര സന്തോഷത്തിന്റെ ഒരു ദിവസമാണ് Dileep ഏട്ടന്. ആ, പടം ഇറങ്ങി നല്ല അഭിപ്രായമാണ് വരുന്നത്. Dileep ഏട്ടൻ പോയോ തിയേറ്ററുകളിലൊക്കെ?
തിയേറ്ററിൽ നിന്ന് നല്ല റിപ്പോർട്ടുകളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വലിയ വലിയ സന്തോഷമുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഒന്നാമത് ഇലക്ഷൻ്റെ ദിവസമായിട്ടും നമ്മൾ പ്രതീക്ഷിച്ചില്ല ഇത്രയും ക്രൗഡഡ് ഒരു തിയേറ്റേഴ്സ് അങ്ങനെ ഫുള്ളാവുന്നൊക്കെ. വലിയ സന്തോഷമുണ്ട്. പ്രത്യേകിച്ചും നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു കഥാപാത്രത്തെ കിട്ടിയെന്നാണ് എല്ലാവരും പറയുന്നത്. അതിൽ വലിയ സന്തോഷം. അത് നമുക്ക് അങ്ങനെ ഒരു കഥ ഉണ്ടാക്കി തന്ന രാജേഷ് രാഘവനും വിനീതിനോടൊക്കെ നമ്മൾ നന്ദി പറയുന്നു.
ആ, കണ്ട എല്ലാവരും പറഞ്ഞ് ചിരിക്കാൻ പറ്റി, ഏ, നമ്മുടെ പണ്ടത്തെ Dileep ഏട്ടൻ തിരിച്ചു വന്നു എന്നൊക്കെയാണ് ഭയങ്കര കമന്റൊക്കെ വരുന്നത്.
ഓക്കെ, അത് സന്തോഷമുള്ള കാര്യമല്ലേ നമുക്ക്.
ആ,
പക്ഷെ അതുപോലത്തെ സിനിമകൾ, നമ്മൾ അതുപോലത്തെ കഥകൾ കിട്ടുക എന്നുള്ളതാണ്. പിന്നെ ഇതിനകത്ത് കുട്ടികളെ അടക്കം, കുട്ടികൾ, കൊച്ചു കുട്ടികൾ തുടങ്ങി വലിയ ആൾക്കാർക്ക് വരെ രസകരമാവുന്ന രീതിയിലുള്ള സീക്വൻസുകളുണ്ട്. പിന്നെ അതുപോലെ പെറ്റ്സിനെയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഒരുപാട് ഇഷ്ടമാവും ഈ സിനിമ. അതെനിക്ക് തോന്നുന്നത് ചെറുപ്പക്കാരടക്കം ഈ സിനിമയെ ഇഷ്ടപ്പെടുന്നു എന്നാണ് അറിയാ അറിയാൻ കഴിയുന്നത്. ഏറ്റവും കൂടുതൽ കുട്ടികൾ, കുടുംബം, പ്രേക്ഷകർ തിയേറ്ററിലേക്ക് വരുന്നു. വലിയ സന്തോഷമുണ്ട് നമ്മളെ സംബന്ധിച്ചിപ്പോൾ. ഈ മൈ ബോസും ടു കൺട്രീസും തുടങ്ങിയപ്പോൾ റീസെൻ്റായിട്ട് ഇറങ്ങിയ ഒരുപാട് അങ്ങനെയുള്ള സിനിമകളൊക്കെ ഉണ്ട്, കിങ് ലെയർ പോലെയുള്ള. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു മൈ ബോസിൻ്റെയൊക്കെ ഒരു വേറൊരു കുറേ ആൾക്കാർ അങ്ങനെ പറഞ്ഞത്, ആ ഒരു ജനസിലുള്ളൊരു സിനിമ തന്നെയാണ്. ഞങ്ങൾ ഭയങ്കരമായിട്ട് എൻ്റർടൈൻ ചെയ്ത് എൻജോയ് ചെയ്തു. അതുപോലെ തന്നെ ഫീലുണ്ട്, ഞങ്ങൾക്ക് ചില സ്ഥലത്ത് കണ്ണ് നിറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ സന്തോഷമുണ്ട് അതൊക്കെ കേൾക്കാം.
അതിനിടയിൽ ചെറിയ കമന്റൊക്കെ നെഗറ്റീവ് വരുന്നുണ്ട്. അത് വിമർശകർ
അതെന്ത് പറയാൻ പറ്റും, ചെറുതല്ലേ ഉള്ളൂ. മെജോറിറ്റി നോക്കുമ്പോഴും നല്ലതല്ലേ, നമ്മൾ നല്ലതിനെ പറഞ്ഞാൽ പോരെ, അല്ലേ? അപ്പോൾ കാരണം കുറേ ഡിഫറെൻറ്റ് വേഷങ്ങൾ ചെയ്ത കൂട്ടത്തിൽ ഇതും പവി കെയർ ടേക്കറിനെയും എല്ലാവരും നെഞ്ചോട് ചേർക്കുന്ന, രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നു പറഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്.
ഇന്ന് കട്ടൊക്കെ നിൽക്കുന്ന ആരാധകരോട് എന്താ പറയാനുള്ളത്?
ആരാധകരോടാണ് ഞാൻ സംസാരിച്ചിരിക്കുന്നത്, എൻ്റെ പ്രിയപ്പെട്ട ആൾക്കാരോട്. കാരണം തീർച്ചയായിട്ടും ഈ സിനിമ നിങ്ങളെല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണണം. നമുക്ക് ഇതൊരു ചിരിയുടെ ഒരു ഒരു ആഘോഷമാക്കാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമുക്കെല്ലാവർക്കും കൂടെ ഒത്തുപിടിച്ചാൽ മലയാള സിനിമയ്ക്ക് വീണ്ടും ഒരു പവി കെയർ ടേക്കറിനെ, അല്ലേ, എന്നെ സംബന്ധിച്ച് എനിക്ക് ഒരുപാട് ഹിറ്റുകൾ തന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഇതും വലിയൊരു ഹിറ്റാക്കി തരുന്നതാണ് എൻ്റെ പ്രാർത്ഥന. Thank you so much.
Dileep ഏട്ടൻ ഹാപ്പി അല്ലേ?
I am so happy.
അത് കേട്ടാ.
Thank you.
Thank you.